അങ്ങനെ പറയുകയാണെങ്കിൽ, ഒരാളങ്ങനെ പറയുകയാണെങ്കിൽ അതിന്റെ അർത്ഥം നേരത്തെ ഒരാൾ പറഞ്ഞിരുന്നു. ഞാൻ ആരുടെ കൂടെയാണ്? സോളോയുടെ കൂടെയാണോ അതോ എന്റെ കൂടെയാണോ എന്ന് ചോദിക്കുവാണ് ആർഷ. ഇതിനെ രണ്ടിനെയും എവിടെയെങ്കിലും കൊണ്ട് കളഞ്ഞാലോ എന്ന് ചോദിക്കുവാണ് ഗോസ്റ്റ്. അപ്പോ പച്ച ഗ്യാൻ എന്ന് പറയുവാണ്. കേടി എന്ന് വിളിച്ച് സ്നേഹം കൊടുക്കുന്നുണ്ട് ആർഷ. വട്ടിന് നോർമൽ ഉണ്ടോ എന്ന് ചോദിക്കുകയാണ് ഞാൻ ആർഷ എന്ന് വിളിച്ച് സ്നേഹം കൊടുക്കുന്നുണ്ട് കേടിയാർ. നേരത്തെ പറഞ്ഞ ആളല്ലേ, ആ തള്ളയ്ക്കും വട്ടാണ് എന്ന് പറയുവാണ് ഗോസ്റ്റ്. തേക്കടി പ്രാന്തൻ എന്ന് പറഞ്ഞിരിക്കുന്നുണ്ട് കേടി. തേക്കടി പ്രാന്തൻ എന്ന് പറഞ്ഞിരിക്കുന്നുണ്ട്. തേക്കടി പ്രാന്തനാകുമ്പോൾ ആ മീനിങ് മാറിപ്പോലെ. കേടി നമ്മൾ ശരിയല്ല എന്ന് പറയുന്നത് കേട്ടില്ലേ ചോദിക്കുവാണ് ആർഷ. ഇന്നെന്താണ് ഈ ഗോസ്റ്റ് ലൈവ് ഇടാത്തതെന്ന് ചോദിച്ചോ കേടി? അങ്ങനെ സത്യങ്ങളൊക്കെ മനസ്സിലാക്കിയിരിക്കുന്നു എന്ന് പറഞ്ഞ് ഘോഷിച്ചിരിക്കുവാണ്. ആശയ്ക്കും എനിക്കും മാത്രമേ ബോധമുള്ളൂ എന്ന് പറയുവാണ് കേടി. അതേ താറാവേ എന്ന് പറഞ്ഞിരിക്കുകയാണ് ആശ. അത് സോളോ നേരത്തെ പറഞ്ഞതുപോലെ ആയോ എന്നാണ് എനിക്ക് സംശയം. തേക്കടി പേടിത്തൊണ്ടൻ എന്ന് പറഞ്ഞിരിക്കുന്നുണ്ട് കേടി. Very good, keep it up. വൈകിയാണെങ്കിലും വെളിപാടുണ്ടായി എന്ന് പറയുകയാണ് സോളോ. ഈ മെസ്സേജ് വായിക്കുന്ന പച്ചയ്ക്കും ബോധമില്ല എന്ന് പറഞ്ഞിരിക്കുവാണ് ആശ.
ആർഷ പൊളിച്ചു മുത്തേ എന്ന് പറയണം. ഓക്കെ, എനിക്കും ബോധമില്ലെന്ന് പറഞ്ഞപ്പോ കേടിക്കും അത് ഇഷ്ടപ്പെട്ടു. കൊള്ളാം കൊള്ളാം കൊള്ളാം. അച്ചു എന്റെ പച്ചയെ പറയണ്ട എന്ന് പറഞ്ഞിട്ട് ഗോസ്റ്റ് പല്ലെളിച്ച് കാണിക്കുന്നുണ്ട്. പറയും എന്ന് പറഞ്ഞിരിക്കുന്നുണ്ട് കേടിയ. പഴുത്തതിനെയും എല്ലാം പറയും അല്ലേ കേടി എന്ന് പറയുവാണ് ആർഷ. പഴുത്തതിനെയും പച്ചയെയും എല്ലാം പറയും അതേ അച്ചു എന്ന് പറഞ്ഞിരിക്കുന്നുണ്ട് കേടി. ഞാൻ ചേട്ടനെ പറഞ്ഞാൽ നിന്നെ ഡാഷ് ഓഷ് ചെയ്യും എന്ന്, ഡൈവേഴ്സ് ചെയ്യും എന്ന് പറയുവാണ് ഞാൻ. അത് കേട്ട് ഗോസ്റ്റ് വിഴുന്ന് കിടന്ന് ഉരുണ്ട് ചിരിക്കുന്നു. ഞാനും അച്ചുവും പറയും എന്ന് പറയുവാണ് കേടി. ഞാൻ നീ പറ, നീയുടെ കൂടെയോ എന്റെ താറാവിന്റെയും എന്റെയും താറാവിന്റെയും കൂടെയാണോ എന്ന്. അടുത്ത് കിടുക്കി തിമിർത്തു കലക്കി എന്ന് പറയുവാണ് ഗോസ്റ്റ്. ചെയ്തോ ഗ്യാൻ എന്ന് പറയുവാണ്. ഞാൻ വേണമെങ്കിൽ നമ്മളോട് കൂടിക്കോ, ഈ സോളോയ്ക്ക് മുഴുത്ത വട്ടാണ് എന്ന് പറയുവാണ് കേടിയാറ്. കേടീന്ന് വിളിച്ച് സന്തോഷമായിട്ട് ആർഷിച്ചിരിക്കുന്നുണ്ട്. അച്ചു അങ്ങനെ ചോദിച്ചാൽ എനിക്ക് കൺഫ്യൂഷനാണ് എന്ന് പറയുവാണ്. ഓക്കെ, എന്നോട് ചോദിച്ചതുപോലെയാണ്. കൺഫ്യൂഷൻ ഇല്ലാതെ പറ അങ്ങോട്ട് എന്ന് പറയും.